ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ മുഴുവൻ ശബ്ദമായി നടനമാടുന്ന രാഹുൽ ഗാന്ധിയെ ബാലകന്റെ ബുദ്ധി എന്ന് വിശേഷിപ്പിച്ച് അദ്ദേഹത്തിനെ നിർവീര്യമാക്കി കളയാം എന്നാണ് നരേന്ദ്രമോദി വിചാരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് അറിയാം തന്റെ മന്ത്രിസഭയിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. രാഹുൽ ഗാന്ധി എന്നത് ശക്തനായ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷം എന്നത് കേവലം കോൺഗ്രസ് അല്ല. കാരണം ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം എന്ന രീതിയിൽ BJPയെ തള്ളിയിടാൻ കോൺഗ്രസ് ഒറ്റയ്ക്കായിരുന്നില്ല പോരാട്ടം നടത്തിയത്. 2014-ലും 2019-ലും ലഭിച്ച സീറ്റുകളുടെ എണ്ണത്തിലും അതുപോലെ തന്നെ അവർക്കുണ്ടായ ദുരനുഭവവും കൃത്യമായി വിലയിരുത്തി തന്നെയാണ് സഖ്യത്തിന്റെ ഭാഗമായി ഇന്ത്യ മുന്നണി രൂപീകരിച്ച് മുന്നോട്ട് പോയത്. വോട്ടെണ്ണലിലെ പല ഘട്ടത്തിലും BJPക്ക് സംശയമുണ്ടായിരുന്നു, NDA കേവല ഭൂരിപക്ഷമെങ്കിലും കടക്കുമോ എന്നുള്ള കാര്യത്തിൽ. ഒടുവിൽ ഇഴഞ്ഞിഴഞ്ഞ് 293-ലേക്ക് എത്തിയപ്പോഴാണ് അവർ ആശ്വസിച്ചത്. എന്നിട്ട് പോലും കേവല ഭൂരിപക്ഷത്തിലേക്ക് BJPക്ക് എത്താൻ കഴിഞ്ഞില്ല. രാഹുൽ ഗാന്ധിക്ക് 99 കിട്ടി എന്നത് 543-ലാണ്, പകരം 100-ലല്ല എന്നൊക്കെ പറഞ്ഞ് ചെറുതാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ക്യാമ്പയിൻ തന്നെ കോൺഗ്രസ് അല്ല പ്രതിപക്ഷം ഒന്നടങ്കം അവിടെ മുന്നോട്ട് വരുമ്പോൾ BJP പ്രതിരോധത്തിലാവുകയാണ്. കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ മറുപടി കൂടി വന്നിരിക്കുന്നു. നരേന്ദ്രമോദി എപ്പോഴും അസംബന്ധം മാത്രം പറയുന്ന വായിൽ ബുദ്ധിയാണ് അദ്ദേഹത്തിനുള്ളത്. ബാലക് ബുദ്ധി എന്നതിന് കൃത്യമായൊരു കൗണ്ടർ പറഞ്ഞിരിക്കുന്നു കോൺഗ്രസ് എന്നുള്ളതാണ്. വായെടുത്താൽ നുണ മാത്രം പറയുന്ന ഒരു പെരുന്നുണയനായി നരേന്ദ്രമോദി അധപ്പതിച്ചു എന്ന് വളരെ ദുഃഖത്തോടെ പറയട്ടെ എന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അത് സത്യമാണ് എന്ന് ഞങ്ങൾക്ക് തെളിയിക്കാൻ പല കാരണങ്ങളുണ്ട് എന്നാണ് അവർ പറയുന്നത്. അബ്കി ബാർ ചോസോ പാർ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി ജനങ്ങളുടെ മണ്ടയിൽ വലിയ രീതിയിലുള്ള ഒരു ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിച്ചു. ജനങ്ങളാണ് യഥാർത്ഥ പോരാളികൾ എന്നത് ഒരു നിമിഷം കൊണ്ട് മറന്നുപോയി. ഞാൻ സാധാരണ ജന്മമല്ല, അസാധാരണ ജന്മമാണെന്ന് കൂടി പ്രഖ്യാപിച്ചു. എനിക്ക് ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം പ്രഖ്യാപനങ്ങൾ നടത്തി. നരേന്ദ്രമോദിയുടെ ഈ പ്രഖ്യാപനം കാണുമ്പോൾ അദ്ദേഹം ഒരു സാധാരണ ബയോളജിക്കൽ ജീവിയല്ല, സാധാരണക്കാരെ പോലെയല്ല എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിച്ചു പോകുന്നു എന്ന് നരേന്ദ്രമോദിയെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ശക്തമായി ആഞ്ഞടിച്ചപ്പോഴാണ് അദ്ദേഹം ബാലക് ബുദ്ധിയാണ്, അദ്ദേഹത്തിന് ബാലകന്റെ ഒരു ബുദ്ധിയാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു. ബാലകന്റെ ബുദ്ധി എന്നത് അത്ര ചെറുതായി നമ്മൾ കാണേണ്ട കാര്യമില്ല.
ഈ ലോകത്ത് ഉണ്ടാകുന്ന വിപ്ലവകരമായ മാറ്റങ്ങളെല്ലാം തന്നെ അതിൽ മുഖ്യ സ്ഥാനം ഇപ്പോൾ ചെറുപ്പക്കാർ വഹിക്കുകയാണ് എന്ന് അറിയാൻ പോലും ഉള്ള ശക്തിയില്ലാത്ത വിഡ്ഢിത്തം മാത്രം വിളമ്പുന്ന ഒരു ബെയിൽ ബുദ്ധിക്കാരനാണ് നരേന്ദ്രമോദി എന്ന് തുറന്നടിച്ചിരിക്കുന്നു രാഹുൽ ഗാന്ധി. സോഷ്യൽ മീഡിയ കത്തി നിൽക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക പേജിൽ, ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ, ഔദ്യോഗികമായി നടക്കുന്ന സോഷ്യൽ മീഡിയ സൈറ്റുകളിലെല്ലാം തന്നെ രാഹുൽ ഗാന്ധി അപേക്ഷിച്ച് എത്രയോ എത്രയോ കുറവാണ് അദ്ദേഹത്തിനുള്ള ഇപ്പോഴത്തെ ആരാധകരും അദ്ദേഹത്തിനുള്ള ഫോളോവേഴ്സും എന്ന കാര്യം നോക്കുമ്പോഴാണ് അദ്ദേഹം എത്രത്തോളം ചെറുതായിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത്.